ദിവസം 2.5 ലക്ഷത്തിലേറെ വിമാനയാത്രക്കാർക്ക് ഭക്ഷണമൊരുക്കുന്ന ദുബൈയിലെ എമിറേറ്റ്സ് ഫ്ലൈറ്റ് കാറ്ററിംഗ് ആസ്ഥാനം സന്ദർശിച്ച ദുബായ് കിരീടാവകാശി കേന്ദ്രത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളും സൗകര്യങ്ങളും ശൈഖ് ഹംദാൻ വിലയിരുത്തി.
ദുബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്ത് എമിറേറ്റ്സ് ഫ്ലൈറ്റ് കാറ്ററിംഗ് ആസ്ഥാനത്തെത്തിയ ദുബൈ കിരീടാവകാശി ഷെയ്ഖ് ഹംദാനെ എയർപോർട്ട് ചെയർമാനും എമിറേറ്റ്സ് സിഇഒയുമായ Sheikh Ahmed bin Saeed Al Maktoum വരവേറ്റു. എമിറേറ്റ്സ് വിമാനത്തിലെ മാത്രമല്ല, ദുബൈയിൽ നിന്ന് പുറപ്പെടുന്ന മുഴുവൻ അന്താരാഷ്ട്ര വിമാനങ്ങളിലെയും യാത്രക്കാർക്ക് വിമാനത്തിനകത്ത് കഴിക്കാനുള്ള ഭക്ഷണം ഒരുക്കുന്നത് ഇവിടെയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇൻഫ്ലൈറ്റ് കാറ്ററിംഗ് കമ്പനിയാണിത്. കമ്പനി നടപ്പാക്കാൻ പോകുന്ന വികസന പദ്ധതികളെക്കുറിച്ച് സിഇഒ ഷഹ്രിയാർ നവാബി വിശദീകരിച്ചു. ഏവിയേഷൻ രംഗത്തെ ദുബൈയുടെ വിജയത്തിന് പിന്നിൽ എമിറേറ്റ്സ് ഫ്ലൈറ്റ് കാറ്ററിംഗ് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്ന് ഷെയ്ഖ് ഹംദാൻ പറഞ്ഞു. 2003-ൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിൽ ഇപ്പോൾ 14,000 ജീവനക്കാരുണ്ട്. ദിവസം 498 വിമാനങ്ങളിലെ യാത്രക്കാർക്ക് ഇവിടെ ഭക്ഷണമൊരുക്കുന്നു. MediaOne, Dubai.